ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Sreemad Narayaneeyam മൂന്നാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. മൂന്നാം ദശകം ഭക്തിയോടുകൂടിയുള്ള പ്രാർത്ഥനയാണ്. ഭട്ടത്തിരിപ്പാട് ഗുരുവായൂരപ്പനോട് നടത്തുന്ന പ്രാർത്ഥനയാണ് മൂന്നാം ദശകത്തിൽ കാണാൻ വേണ്ടി സാധിക്കുക. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു എത്രയെത്ര ഭക്തന്മാരാണ്, അങ്ങയുടെ ഭക്തന്മാരാണ് യാതൊരു ദുഃഖങ്ങളുമില്ലാതെ ഈ ലോകത്ത് വിഹരിച്ചു കൊണ്ടിരിക്കുന്നത്, അങ്ങയുടെ അനുഗ്രഹത്തോടു കൂടിയല്ലേ അതൊക്കെ ചെയ്യുന്നത് എന്നുള്ള ചോദ്യമായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്കും ആ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ പരിപൂർണ ആനന്ദത്തിൽ ലയിച്ച് ജീവിക്കാൻ സാധിക്കുമല്ലോ എന്നുള്ള പ്രതീക്ഷയാണ് ആ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. നാലാമത്തെ ശ്ലോകത്തിൽ അങ്ങനെയുള്ള ഭക്തന്മാരെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. നാരദാദികളായ ഭക്തന്മാരെ കുറിച്ച് പറയുകയാണ്, വിവരിക്കുകയാണ് നാലാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് ചെയ്യുന്നത്. നമുക്ക് ആ ശ്ലോകം ഒന്ന് കേട്ടു നോക്കാം. മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംഭോജസ്മരണവിരുജോ നാരദമുഖാഃ ചരന്തീശ സ്വൈരം സതതപരിനിർഭാതപരചിത് സദാനന്ദാദ്വൈതപ്രസരപരിമഗ്നാഃ കിമപരം.
മുനിപ്രൗഢാഃ രൂഢാഃ ജഗതി ഖലു ഗൂഢാത്മഗതയഃ ഭവത്പാദാംഭോജസ്മരണവിരുജഃ നാരദമുഖാഃ ചരന്തി ഈശ സ്വൈരം സതത പരിനിർഭാത പരചിത് സദാനന്ദ അദ്വൈത പ്രസര പരിമഗ്നാഃ കിം അപരം. ഈശ, ആ ശ്ലോകത്തില് ഈശ എന്ന് അഭിസംബോധനയാണ്. ചരന്തി ഈശ, ഹേ ഈശ്വര, ഈശനം ചെയ്യുന്നവനെ, സകലതിനെയും സംരക്ഷിക്കുന്നവനെ, സകലതിനും അധിപനായിട്ടുള്ളവനെ എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഗുരുവായൂരപ്പനെ ആ അഭിസംബോധന ഈ ശ്ലോകത്തിൽ ഈശ്വര എന്ന് വിളിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. ജഗതി, ഈ ലോകത്തില് രൂഢാഹ നാരദമുഖാഹ മുനിപ്രൗഢാഹ, പ്രശസ്തരായിട്ടുള്ള നാരദാദികളായിട്ടുള്ള മുനിപ്രൗഢന്മാര്, മുനിശ്രേഷ്ഠന്മാര് ഒരുപാട് പേര് ഭഗവത് പാദാംഭോജ സ്മരണ വിരജ, അവിടത്തെ പാദാംഭോജ സ്മരണയില്, പാദ പങ്കജങ്ങളുടെ സ്മരണയില്, അതിൽ സ്മരിച്ചിട്ട് അതിൽ ലയിച്ചിട്ട് വിരുജഹ, രുചയില്ലാത്തവരായിട്ട്, ദുഃഖങ്ങളൊന്നും ഇല്ലാത്തവരായിട്ട്, അസുഖങ്ങളൊന്നും ഇല്ലാത്തവരായിട്ട് നിൽക്കുന്നുണ്ട്. നാരദാദികളായിട്ടുള്ള ഒരുപാട് മുനീശ്വരന്മാര്, മുനിശ്രേഷ്ഠന്മാര് അവിടുത്തെ പാദപങ്കജങ്ങളിൽ ലയിച്ചിട്ട് ആ സ്മരണയിൽ മുഴുകിയിട്ട് യാതൊരു ദുഃഖങ്ങളും ഇല്ലാതെ സഞ്ചരിക്കുന്നത് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുള്ളവരാണവര്? ഗൂഢാത്മകതയ, അവര് ഗൂഢമായിട്ടുള്ള ആത്മാനന്ദത്തില് അങ്ങനെ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. ഗൂഢാത്മകതയ, ഗൂഢമായിട്ടുള്ള ആത്മഗതിയിൽ ഉള്ളവരാണ് അവരൊക്കെ. സതതം, എപ്പോഴും കുറച്ചു നേരമൊന്നുമല്ല, എപ്പോഴും അങ്ങനെ സഞ്ചരിക്കുന്നവരാണ്. പരിനിർഭാത, പരിനിർഭാത ചുറ്റും പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്ന, ചുറ്റും പ്രകാശിക്കുന്ന പരചിത് സദാനന്ദ, ആ പരമാനന്ദ സച്ചിദാനത്തിൻ സച്ചിദാനന്ദത്തിന്റെ പരമമായ സച്ചിദാനന്ദത്തിന്റെ പരചിത് സദാനന്ദ, പരമമായിട്ടുള്ള സച്ചിദാനന്ദത്തിന്റെ അദ്വൈത പ്രസര പരിമഗ്നാഹ, ആ അദ്വൈത പ്രസരത്തില് പരിമഗ്നാഹ മുഴുകിയിട്ട് അവരങ്ങനെ സഞ്ചരിക്കുകയാണ്. സ്വൈരം ചരന്തി, സ്വൈര്യമായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വൈര്യം ചരതി, അവർക്കങ്ങനെ യാതൊരു തരത്തിലുള്ള ശല്യങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ അവരങ്ങനെ സ്വൈര്യമായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപരം കിം, വേറെ എന്താണ് വേണ്ടത്? അതാണ് നാരായണ ഭട്ടതിരിപ്പാട് ചോദിക്കുന്നത്. ഹേ ഈശ്വര, ഈ ലോകത്തില് അങ്ങയുടെ പാദപങ്കജങ്ങളിലുള്ള ഭക്തിയിൽ ലയിച്ചു മുഴുകിയിട്ട് നാരദാദികളായിട്ടുള്ള ഒരുപാട് മുനിശ്രേഷ്ഠന്മാര് അവരുടെ ഗൂഢാത്മഗതിയിൽ, ഗൂഢമായിട്ടുള്ള ആത്മ ആനന്ദത്തിൽ മുഴുകിയിട്ട് അവരങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴും പ്രകാശിക്കുന്ന ആ അദ്വൈത ചൈതന്യത്തിൽ മുഴുകിയിട്ടാണ് അവരങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താണ് വേണ്ടത് എന്നാണ് ആ ഭട്ടതിരിപ്പാടിൻ്റെ ചോദ്യം. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരേണ്ട ഒരു കാര്യമുണ്ട്. ഭട്ടതിരിപ്പാടിൻ്റെ ആഗ്രഹം നമ്മളെപ്പോഴും പറയാറുണ്ട്, വാതരോഗം മാറാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ പോയി പ്രാർത്ഥിച്ച് വാതരോഗം മാറ്റിയായിരുന്നു ഭട്ടതിരിപ്പാടിൻ്റെ ഉദ്ദേശമെന്ന്. അങ്ങനെ മാത്രമാണെന്ന് നമുക്ക് കരുതാൻ വേണ്ടി പറ്റില്ല. ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് നോക്കൂ, യാതൊരു വിധത്തിലുള്ള ദുഃഖങ്ങളുമില്ലാതെ പര ആ പരമമായ ആനന്ദത്തിൽ ലയിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് ഭട്ടതിരിപ്പാടിൻ്റെ പ്രാർത്ഥന. വാതരോഗം എന്ന് പറയുന്നതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ വെറുതെ ഒരു വാതരോഗം മാറ്റണമേ എന്നുള്ളൊരു പ്രാർത്ഥനയായിട്ട് ഭട്ടതിരിപ്പാടിൻ്റെ നാരായണീയത്തെ നമുക്ക് ചുരുക്കി കാണാൻ വേണ്ടി സാധിക്കില്ല. അതിലും ഭട്ടതിരിപ്പാട് ആവശ്യപ്പെടുന്നത് ആ ബ്രഹ്മാനന്ദ പ്രാപ്തിയാണ്, മോക്ഷപ്രാപ്തിയാണ് ഭട്ടതിരിപ്പാടും ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അദ്വൈതത്തിന്റെ പ്രകാശത്തിൽ മുഴുകി ജീവിക്കുക. അങ്ങനെ ജീവിക്കുമ്പോൾ പല വ്യാധികളും ഒന്നും ഉണ്ടാവില്ല നമുക്ക്. അലട്ടലുകളും അല്ലലുകളും ഒന്നും ഇല്ലാതെ സുഖമായിട്ട് അങ്ങനെ ചരിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ആവണമെങ്കിൽ നമ്മുടെ മനസ്സിലേക്കൊരു ചോദ്യം വരും, ആ നാരദ മഹർഷീൻ്റെ പോലെ നമ്മളും സന്യാസികളായിട്ട് കാട്ടിലൂടെയും നാട്ടിലൂടെയും എല്ലായിടത്തും നടന്ന് സഞ്ചരിക്കുന്നവരായിട്ട്, അല്ലെങ്കിൽ ഒരു ഗുഹയിൽ പോയിട്ട് കണ്ണുടച്ച് പ്രാർത്ഥിക്കാനിരിക്കുന്ന മഹർഷി മുനീശ്വരന്മാരൊക്കെ ആയിട്ട് നമ്മളും മാറേണ്ടതാണോ? അങ്ങനെയാണോ ഭട്ടതിരിപ്പാട് ഉദ്ദേശിച്ചിരിക്കുന്ന? അല്ലെങ്കിൽ ഭക്തി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണോ എന്നുള്ളൊരു സംശയവും നമ്മുടെ ഉള്ളിൽ വരും. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവരാരും ആനന്ദത്തിന് വേണ്ടിയിട്ടെല്ലാം ഉപേക്ഷിച്ച് പോയിട്ട് ആനന്ദപ്രാപ്തിയിലേക്ക് പോയ ആൾക്കാരല്ല. നമ്മുടെ ഋഷീശ്വരന്മാര് അവര് അവരുടെ ജ്ഞാനത്തില് പരമാനന്ദ പ്രാപ്തി ഉണ്ടായതിനു ശേഷം സന്യാസിമാരൊക്കെ ആയിട്ട് പോയിരിക്കുന്ന ആൾക്കാരാണ് പലരും. അപ്പൊ നമുക്ക് ആ ചിന്തയിൽ നമ്മളും ഇതൊന്നും ആവശ്യമില്ല, ഇതൊക്കെ വിട്ടിട്ട് പോവാമെന്ന് നമ്മൾ ചിന്തിക്കാനേ പാടില്ല. ഈ ജീവിതത്തിൽ നിന്നുകൊണ്ട്, നമ്മൾ ഇന്ന് ജീവിക്കുന്ന നമ്മുടെ ചുറ്റുപാടിൽ നിന്നുകൊണ്ട് നമുക്ക് ആനന്ദം അനുഭവിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഏത് കാനനത്തിലും ഏത് മലമുകളിൽ പോയി തപസ്സിരുന്ന് കഴിഞ്ഞാലും നമുക്ക് ഈ ആനന്ദം അനുഭവിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ എന്നാണ് ആചാര്യന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരിക്കലും ഇതെല്ലാം ഉപേക്ഷിച്ച് പോകാൻ വേണ്ടിയിട്ടല്ല.
bhagavad gita യിൽ കൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്, അർജുന, ജനകാദികളെയൊക്കെ നോക്കൂ, ജനകൻ മുതലായവരൊക്കെ അവരുടെ കർമ്മം അനുഷ്ഠിച്ചുകൊണ്ടാണ് ഈ ജ്ഞാനപ്രാപ്തിയൊക്കെ നേടിയത്. അർജുനൻ എല്ലാം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയിട്ട് തപസ്സിരിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നത്, അതുകൊണ്ട് അർജുന നീ വേണ്ടാത്ത പണിക്കൊന്നും പോകണ്ട, നോക്കൂ എന്നെ നോക്കൂ, ഞാൻ കർമ്മം ചെയ്തില്ലെങ്കിൽ ലോകം അത് കണ്ടിട്ട് പഠിക്കും, അതുകൊണ്ട് ഞാൻ വളരെ എനർജറ്റിക് ആയിട്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു നിമിഷം പോലും ഞാൻ ഒന്നും ചെയ്യാതിരിക്കുന്നില്ല. എനിക്ക് വേണമെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കാം, പക്ഷെ ഞാൻ ഒന്നും ചെയ്യാതെ ഇരിക്കുന്നില്ല. എല്ലാ സുഖത്തിലും എല്ലാ ആനന്ദവും അനുഭവിച്ചുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ജീവിച്ചു പോയിട്ടുള്ളത്. നമ്മുടെ സ്വന്തം കൃഷ്ണൻ അങ്ങനെയാണ്. പിന്നെ നമുക്കെന്താണ് നമ്മൾ കാട്ടിലേക്ക് പോയിട്ട് തപസ്സനുഷ്ഠിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അല്ലെങ്കിൽ ഇതെല്ലാം ഉപേക്ഷിച്ച് എനിക്കിതൊന്നും വേണ്ട, സ്വത്ത് വേണ്ട, സമ്പാദ്യം വേണ്ട, ഒന്നും വേണ്ടെന്ന് പറഞ്ഞു പോകാനല്ല നമ്മുടെ ആചാര്യന്മാര് നമ്മളെ പഠിപ്പിക്കുന്നത്. അവനവൻ്റെ ധർമ്മം അനുഷ്ഠിച്ച് അവനവൻ്റെ കർമ്മം അനുസരിച്ച് കർമ്മമനുഷ്ഠിച്ച് ഗൃഹസ്ഥാശ്രമം വളരെ ആനന്ദപ്രദമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ജ്ഞാനം നമ്മൾ ഉപയോഗിക്കേണ്ടത്. ചുറ്റുപാടുള്ളവർക്കൊക്കെ ആനന്ദം പകർന്നുകൊണ്ട് ഒരു വസന്തത്തെ പോലെ ജീവിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളും അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ ഹിന്ദു സംസ്കാരത്തിൽ ഇടക്കാലത്ത് വന്നിരിക്കുന്ന ഒരു പ്രശ്നമാണ് എല്ലാ മഹർഷിമാർക്കും മുനിമാർക്കും ഒക്കെ മാത്രമേ ആനന്ദം ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് ഇതൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു തരം ഒളിച്ചോട്ടം ഇടക്കാലത്ത് വന്നു പോയിരുന്നു. അത് ബുദ്ധ മതത്തിന്റെ സ്വാധീനം കൂടെ വന്നിട്ടാണെന്നാണ് പറയുന്നത്. ബുദ്ധമതത്തിൽ അങ്ങനെയായിരുന്നു, ഒരു പണിയും എടുക്കണ്ട, മുട്ടയടിച്ച് ഒരു കാവി ഉടുത്ത് നടന്നു കഴിഞ്ഞാൽ രാജാവും പരിവാരങ്ങളും എല്ലാവരും കൂടെ അവർക്ക് ഭക്ഷണത്തിനുള്ള വകയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു ഒരു കാലത്ത്. അതുകൊണ്ട് എല്ലാവരും ഒന്നും സമ്പാദിക്കാതെ അഹിംസാവാദികളായിട്ട് അങ്ങനെ നടക്കാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ വൽ വല്ലാത്ത മോശം കാര്യങ്ങളൊക്കെ ഒരുപാട് കൂടി വന്നതും വിദേശികൾ നമ്മുടെ ഭാരതത്തിനെ കീഴ്പ്പെടുത്താനൊക്കെ വന്നതും. അതുകൊണ്ട് നമ്മൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് ഈശ്വരാരാധനയായിട്ട് എല്ലാ കർമ്മങ്ങളും ചെയ്ത് സമ്പത്തും നമുക്കാവശ്യമായിട്ടുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും നേടിയെടുത്തുകൊണ്ട് അടുത്ത തലമുറക്ക് കൊടുത്തിട്ട് പോകണം. ചിദാനന്ദപുരി സ്വാമി കഴിഞ്ഞ ദിവസം പറയുന്ന കേട്ടൊരു വാക്ക് വളരെ ചിന്തിപ്പിക്കുന്നതായിരുന്നു. സ്വാമിജിയോട് ഒരു അമ്മ ചോദിച്ചു, സ്വാമിജി ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സമ്പാദിക്കുന്നത്? നമുക്കൊന്നും കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ലല്ലോ, നമ്മൾ എന്തിനാണ് പിന്നെ ഇങ്ങനെ സമ്പാദിച്ചു കൂട്ടുന്നത്? അതുകൊണ്ട് നമുക്കിതൊന്നും ആവശ്യമില്ല, ധനം ആവശ്യമില്ല, സ്വത്ത് ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഭഗവാനെയും പ്രാർത്ഥിച്ചൊരിടത്തങ്ങ് കൂടിയാ മതി എന്ന് പറഞ്ഞ ആ അമ്മയോട് സ്വാമിജി പറഞ്ഞ മറുപടിയുണ്ട്, ഇത് സമ്പാദിക്കുന്നത് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ല, കൊടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. എന്തൊരു വാക്കാണത്! ശരിയാണ്, സത്യമാണ്. നമ്മളിവിടെ ഗൃഹസ്ഥാശ്രമിയായിട്ട് ജീവിക്കുമ്പോൾ സമ്പാദ്യങ്ങളൊക്കെ നമുക്ക് വേണം, എന്നിട്ട് അടുത്ത തലമുറയ്ക്ക് കൈമാറി പോകേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എപ്പോഴും നാരദനെ പോലെ ആവണം, വസിഷ്ഠനെ പോലെ ആവണം, വ്യാസനെ പോലെ ആവണം, വിവേകാനന്ദനെ പോലെ ആവണം എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാം ഉപേക്ഷിച്ച് പോകുന്ന ഒരു രീതിയല്ല നമ്മുടേത്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആനന്ദം കണ്ടെത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ശങ്കരാചാര്യരാണെങ്കിൽ പോലും അദ്ദേഹം ഗൃഹസ്ഥാശ്രമം എല്ലാം ഉപേക്ഷിച്ച് പോകാൻ എവിടെയും പറയുന്നില്ല. എല്ലാ ദേവതകളെയും ആരാധിച്ച് നമ്മുടെ എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിച്ച് ജീവിക്കണമെന്ന് മാത്രമേ എല്ലായിടത്തും പറഞ്ഞിട്ടുള്ളൂ. ഭഗവത്ഗീതയുടെ ഭാഷ്യമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ, കർമ്മയോഗമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവും, നമ്മുടെ കർമ്മം ചെയ്ത് ചെയ്തിട്ടാണ് നമ്മുടെ അന്തഃകരണം ശുദ്ധീകരിക്കേണ്ടത്, അങ്ങനെയാണ് നമ്മൾ ജ്ഞാനിയായിട്ട് മാറുന്നത് എന്ന് വളരെ വിശദമായിട്ട് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ഭട്ടതിരിപ്പാട് പറഞ്ഞു വരുന്നത് എല്ലാം ഉപേക്ഷിച്ചു പോകുന്ന ഒരു സന്യാസ ജീവിതത്തെക്കുറിച്ചല്ല. ഇവിടെ ജീവിക്കുന്ന സമയത്ത് ആനന്ദം അനുഭവിച്ചുകൊണ്ട് ഭഗവത് ഭക്തിയിൽ ആറാടി ആനന്ദ നിർവൃതിയിൽ ജീവിക്കാനുള്ള ഒരനുഭവം എനിക്കുണ്ടാക്കി തരണമേ എന്നാണ് ഗുരുവായൂരപ്പനോടുള്ള പ്രാർത്ഥന. നമ്മളും പ്രാർത്ഥിക്കേണ്ടത് അങ്ങനെയാണ്. നമ്മുടെ പ്രശ്നങ്ങൾ കടലുപോലെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്, തിരയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നും പെട്ട് ഉഴറിപ്പോവാതെ, വഴിതെറ്റിപ്പോവാതെ നല്ല താളത്തിൽ തുഴഞ്ഞ് മുക്തിയിലേക്ക് പോകാൻ എന്നെ സഹായിക്കണമേ, എൻ്റെ കൂടെ നിൽക്കണമേ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. ഭഗവത്ഗീതയുടെ ധ്യാന ശ്ലോകത്തിലൊരു ശ്ലോകമുണ്ട്. ഭീഷ്മദ്രോണ തടാ ജയദ്രഥ ജലാഗാന്ധാര നീലോപല ശല്യഗ്രാഹവതീ കൃപേണ വഹനീ കർണേന വേലാകുല അശ്വത്ഥാമ വികർണഘോരമകരാ ദുര്യോധനാവർത്തിനി സോത്തീർണ ഖലു പാണ്ഡവൈരണ നദീ കൈവർത്തക കേശവ. ഭീഷ്മരും ദ്രോണരുമാകുന്ന രണ്ട് കരകളും ശല്യരും ദുര്യോധനനും ദുശാസനും അങ്ങനെയുള്ള എല്ലാം കൂടിച്ചേർന്ന വലിയൊരു നദിയായിട്ടൊഴുകുന്ന ആ യുദ്ധ നദിയെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് പാണ്ഡവർക്ക് സാധിച്ചത് കൈവർത്തകനായിട്ട് തോണിക്കാരനായിട്ട് ആ ശ്രീകൃഷ്ണൻ ഉണ്ടായതുകൊണ്ടാണ് എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് ആ ശ്ലോകത്തിൽ. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഉണ്ടാകണേ എന്നുള്ള പ്രാർത്ഥനയിൽ നമുക്ക് മുന്നോട്ട് പോകാം. ശ്ലോകം ഒന്നുകൂടെ നോക്കാം, നിങ്ങൾക്ക് ഏറ്റുചൊല്ലാം. മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംഭോജസ്മരണവിരുജോ നാരദമുഖാഃ ചരന്തീശ സ്വൈരം സതതപരിനിർഭാതപരചിത് സദാനന്ദാദ്വൈതപ്രസര പരിമഗ്നാഃ കിമപരം. ഹേ സർവേശ്വര, വളരെ പ്രശസ്തരായിട്ടുള്ള നാരദാദികളായിട്ടുള്ള പലരും അങ്ങയുടെ ആ പാദ പങ്കജങ്ങളുടെ സ്മരണയിൽ മുഴുകിയിട്ട് യാതൊരുവിധ ദുഃഖങ്ങളുമില്ലാതെ ഇവിടെ സഞ്ചരിക്കുന്നു. അങ്ങനെയുള്ള നാരദാദികളായിട്ടുള്ള മുനിജനങ്ങൾ, മുനിശ്രേഷ്ഠന്മാർ ഒരുപാട് പേര് അങ്ങനെ സഞ്ചരിക്കുന്നു. അവര് ആ അദ്വൈത പ്രകാശത്തിൽ മുഴുകിയിട്ടാണ് അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റെന്താണ് വേണ്ടത്? അത് തന്നെയാണ് എനിക്കും വേണ്ടത്. അങ്ങനെയുള്ള ഒരു സ്വൈര സഞ്ചാരം എനിക്കും ഉണ്ടാക്കിത്തരണമേ എന്നുള്ളതാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിലൂടെ ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നത്. അതാണ് നമ്മളുടെയും പ്രാർത്ഥന. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.